ഇന്നൊരു Pocket Shawarma ഉണ്ടാക്കാം. അതിന് ഞാൻ Bread ഒരു ഗ്ലാസ് വെച്ച് റൗണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ Bread ക്രംസ്, അത് ഈ ബ്രെഡിന്റെ സൈഡൊക്കെ ഈ വെട്ടിയിട്ട് ബാക്കിയുള്ള അതിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുത്താൽ മതി. പിന്നെ 2 മുട്ടയും കൂടെ അടിച്ച് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന Bread മുട്ടയിലും Bread ക്രംസിലും മുക്കിയിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ആദ്യം Bread മുട്ടയിൽ മുക്കണം, നല്ലോണം മുക്കണം, സൈഡൊക്കെ മുക്കണം. ഇനി Bread ക്രംസിൽ മുക്കാം. ബ്രെഡെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി Bread അതിനകത്ത് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. Bread ആയതുകൊണ്ട് തീ കുറച്ച് വെച്ചാൽ എണ്ണ കുടിക്കും. ബ്രെഡെല്ലാം പൊരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിംഗ് റെഡിയാക്കാം. ഫില്ലിങ് തയ്യാറാക്കാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച് ക്യാരറ്റ്, cabbage, ഒരു ചെറിയ സവാള, കുക്കുംബർ, തക്കാളി എല്ലാം കൂടെ ഒരുമിച്ച് ഈ ബൗളിലോട്ടിടാം. കുറച്ച് കുരുമുളക് പൊടി, നാരങ്ങയുടെ നീര്, ഇനി mayonnaise ഒഴിക്കാം. mayonnaise ഇച്ചിരി കൂടുതൽ ഒഴിക്കാം. mayonnaise ഒഴിച്ച് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ചുപ്പ്, കുറച്ച് മതി. ഇതിന്റെ കൂടെ ഇനി നേരത്തെ ചിക്കന് കുരുമുളക് ഉപ്പും ഇട്ട് ഫ്രൈ ചെയ്തിട്ട് പിന്നെ മിക്സിയിൽ ഒന്ന് ചതച്ചെടുത്തതാണ്, അതുകൂടെ ചേർക്കാം. Bread രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ആ പോക്കറ്റിലോട്ട് ഫില്ലിങ് നിറയ്ക്കാം. Pocket Shawarma റെഡിയായിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാം. ഈ ബ്രെഡൊന്ന് പൊരിച്ചെടുക്കുന്ന ഒരു സമയമേ ഉള്ളൂ. പിന്നെ ഫില്ലിംഗ് ഒക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. ഇതേ ഫില്ലിങ് തന്നെ നമുക്ക് കുബൂസ് വാങ്ങിച്ചിട്ട് അതിനകത്ത് നിറച്ച് കഴിക്കാം. ഷവർമ്മയുടെ അതേ ടേസ്റ്റ് തന്നെ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും എന്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.